നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4 ബെഡ്റൂമോട് കൂടി വരുന്ന അതിമനോഹരമായ ഒരു വീടാണ് നമ്മളിന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. സ്ക്വയർ ട്യൂബും ലേസർ കട്ടിങ്ങുമാണ് ഗേറ്റിൽ ചെയ്തിരിക്കുന്നത്. നമുക്ക് കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. അതിനിടയിലായിട്ട് ആർട്ടിഫിഷ്യൽ ഗ്രാസും യൂസ് ചെയ്തിട്ടുണ്ട്. കോമ്പൗണ്ടിലായിട്ട് തന്നെ വീടിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഒരു വറ്റാത്ത കിണർ വരുന്നുണ്ട്. ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസും കോമ്പൗണ്ടിൽ വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കായിട്ടുള്ള വോളിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരു പോർഷനിലെ വോളിൽ ടെക്സ്ചർ വർക്കും ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സുകൾ LED ലൈറ്റ്സുകളും വോളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പിനോട് ചേർന്ന് പ്ലാന്റ് വെക്കുന്നതിനായിട്ട് ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ വരുന്ന പില്ലറിൽ ലാക്ട്രേറ്റ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. സീലിങ്ങിലായിട്ട് ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ എല്ലാ വിൻഡോസിനും പ്ലീറ്റഡ് കർട്ടൻസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് വുഡനിൽ ഒരു TV unit set ചെയ്തിട്ടുണ്ട്. LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. 5 സെൻറ്റിൽ 1950 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ലിവിങ് ഏരിയയിലായിട്ട് ഒരു ഗ്ലാസ് പില്ലറ്, അതിൽ ലൈറ്റ്സും കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ കോർണറിലായിട്ട് ഒരു ഓർഗനൈസിങ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു വുഡൻ പാർട്ടീഷൻ ചെയ്തിട്ടാണ് ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് ചെയ്തിട്ടുണ്ട്. LED lights കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിന് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഒരു പർഗോളയും ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് ഒരു ഓപ്പണിങ്ങും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് താഴെ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. ഒരു മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ 2 ബെഡ്റൂമാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഈ ബെഡ്റൂമിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. LED ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. ഇതിൽ വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
ഇനി ഇവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിൽ ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാളിൽ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. കിച്ചൺ അക്സസറീസ് ഒക്കെ വെക്കുന്നതിനായിട്ടുള്ള സ്പേസും ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് ഒരു കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വർക്ക് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വാളിൽ സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കിച്ചണിലും വർക്ക് ഏരിയയിലും യൂസ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ ഒരു വെജിറ്റബിൾ ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസും കൊടുത്തിട്ടുണ്ട്. ഒരു വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറാണ് കാണിക്കുന്നത്. ഇവിടെയും ഒരു ഓർഗനൈസിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. സീലിങ്ങിൽ ഇൻറ്റീരിയർ വർക്കും LED ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. താഴത്തെ പോലെ തന്നെയാണ് ഈ ബെഡ്റൂമും സെറ്റ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയയും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ബാത്റൂമിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂമിലും ഇൻറ്റീരിയർ വർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ റൂമുകളിലും പ്ലീറ്റഡ് കർട്ടനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ്സിൻ്റെ ഒരു പോർഷനിലായിട്ടാണ് ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ബാത്റൂമിൽ വാഷ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടുത്തെ ബാൽക്കണിയാണ് കാണിക്കുന്നത്. ബാൽക്കണിയിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ടഫ് ആൻഡ് ഗ്ലാസും ചെയ്തിട്ടുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ property വരുന്നത്. ഈ property യുടെ 1 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലായിട്ട് എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഓപ്പൺ ടെറസ് വരുന്നത്. കംപ്ലീറ്റ് ട്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ചുറ്റും ഗ്രില്ലും ചെയ്തിട്ടുണ്ട്. ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ടാണ് ഇതിവിടെ ചെയ്തിരിക്കുന്നത്. റൂഫ് ടോപ്പിലേക്കുള്ള സ്റ്റെയർ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഫോണിൻ്റെ ക്യാമറയുടെ കംപ്ലൈൻറ്റ് മൂലമാണ് ചില റൂംസൊക്കെ കളർ ചേഞ്ച് ആയിട്ട് തോന്നുന്നത്. ഈ വീട്ടിലെല്ലാം പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 72 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്.
ഈ വീട് വരുന്നത് thrissur ജില്ലയിലെ കൊഴുക്കുള്ളി എന്ന സ്ഥലത്താണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.